Logosquiz 2025, ന്യായാധിപന്മാർ 19-ാം അധ്യായം. ന്യായാധിപന്മാർ 19-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 30. 19-ാം അധ്യായത്തിലെ ഏക തലക്കെട്ട് എന്താണ്? ഉത്തരം ഗിബെയാക്കാരുടെ മ്ലേച്ഛത. 19-ാം അധ്യായത്തിൽ എവിടെ രാജവാഴ്ച ഇല്ലാതിരുന്ന കാര്യമാണ് സൂചിപ്പിക്കപ്പെടുന്നത്? ഉത്തരം ഇസ്രായേലിൽ. എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശങ്ങളിൽ വന്ന് താമസിച്ചിരുന്നത് ആര്? ഉത്തരം ഒരു ലേവ്യൻ. ലേവ്യൻ ആരെയാണ് ഉപനാരിയായി സ്വീകരിച്ചത്? ഉത്തരം യൂദായിലെ ഒരു ബേത്ലഹേംകാരിയെ. എഫ്രായിം മലനാട്ടിലെ ലേവ്യന്റെ ഉപനാരി പിണങ്ങി തിരികെ പോയത് എവിടേക്കാണ്? ഉത്തരം പിതാവിന്റെ ഭവനത്തിലേക്ക്. പിതാവിന്റെ ഭവനം സ്ഥിതി ചെയ്തത് എവിടെ? ഉത്തരം യൂദായിലെ ബേത്ലഹേമിൽ. പിണങ്ങിപ്പോയ ലേവ്യന്റെ ഉപനാരി ഏകദേശം എത്ര നാളാണ് പിതാവിന്റെ ഭവനത്തിൽ താമസിച്ചത്? ഉത്തരം 4 മാസം. ആരെ അനുനയം പറഞ്ഞ് തിരികെ കൊണ്ടുവരാനാണ് എഫ്രായിം മലനാട്ടിലെ ലേവ്യൻ ഇറങ്ങിത്തിരിച്ചത്? ഉത്തരം പിണങ്ങിപ്പോയ തന്റെ ഉപനാരിയെ. ലേവ്യന്റെ കൂടെ ഉണ്ടായിരുന്നത് ആരാണ്? ഉത്തരം ഒരു വേലക്കാരൻ. ലേവ്യൻ വേലക്കാരനോടൊപ്പം കൊണ്ടുപോയത് എന്താണ്? ഉത്തരം 2 കഴുതകളെയും. ഉപനാരിയുടെ വീട്ടിലെത്തിയ ലേവ്യനെ സന്തോഷപൂർവം സ്വീകരിച്ചത് ആര്? ഉത്തരം യുവതിയുടെ പിതാവ്. എത്ര ദിവസമാണ് ലേവ്യൻ ഉപനാരിയുടെ വീട്ടിൽ താമസിച്ചത്? ഉത്തരം 3 ദിവസം. 3 ദിവസം ഉപനാരിയുടെ വീട്ടിൽ താമസിച്ച ശേഷം നാലാം ദിവസം യാത്രയ്ക്കൊരുങ്ങിയ ലേവ്യനോട് യുവതിയുടെ പിതാവ് പറഞ്ഞത് എന്താണ്? ഉത്തരം അല്പം ആഹാരം കഴിച്ച് ക്ഷീണം തീർത്ത് പോകാം. ഒരുമിച്ചിരുന്ന് തിന്നുകയും കുടിക്കുകയും ചെയ്തത് ആരാണ്? ഉത്തരം ലേവ്യനും ഉപനാരിയുടെ പിതാവും. രാത്രി ഇവിടെ കഴിക്കുക, നിന്റെ ഹൃദയം സന്തുഷ്ടമാകട്ടെ എന്ന് ആര് ആരോടാണ് പറയുന്നത്? ഉത്തരം യുവതിയുടെ പിതാവ് ലേവ്യനോട്. എത്രാം ദിവസം അതിരാവിലെ പോകാൻ തയ്യാറായ ലേവ്യനോടാണ് ഭക്ഷണം കഴിച്ച് ക്ഷീണം മാറ്റി വെയിലാറുന്നതുവരെ താമസിക്കണമെന്ന് അമ്മായിയപ്പൻ അഭ്യർത്ഥിക്കുന്നത്? ഉത്തരം അഞ്ചാം ദിവസം.
അഞ്ചാം ദിവസം യൂദായിലെ ബേത്ലഹേമിലെ ഉപനാരിയുടെ ഭവനത്തിൽ നിന്ന് ഭക്ഷണശേഷം പോകാൻ തയ്യാറായത് ആരൊക്കെയായിരുന്നു? ഉത്തരം: ലേവ്യൻ, ഉപനാരി, വേലക്കാരൻ. പോകുവാൻ തയ്യാറായ ലേവ്യനോട് അമ്മായിയപ്പൻ വീണ്ടും പറഞ്ഞതെന്താണ്? ഉത്തരം: ഇതാ നേരം വൈകി, രാത്രി ഇവിടെ താമസിക്കുക, ഇവിടെ താമസിച്ച് ആഹ്ലാദിക്കുക, നാളെ അതിരാവിലെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകാം. അഞ്ചാം ദിവസം യാത്ര പുറപ്പെട്ട് ലേവ്യൻ, ഉപനാരി, വേലക്കാരൻ എന്നിവർ എത്തിയത് എവിടെയാണ്? ഉത്തരം: ജബൂസിന് എതിർഭാഗത്ത്. ജബൂസിന്റെ മറ്റൊരു പേര് എന്താണ്? ഉത്തരം: ജെറുസലേം. ജബൂസിന് എതിർഭാഗത്തെത്തിയ ലേവ്യന്റെയും വേലക്കാരന്റെയും ഉപനാരിയുടെയും കൂടെ ആരാണ് ഉണ്ടായിരുന്നത്? ഉത്തരം: ജീനിയിട്ട രണ്ട് കഴുതകളും. നേരം വളരെ വൈകിയിരിക്കുന്നതിനാൽ നമുക്ക് ജബൂസ്യരുടെ ഈ പട്ടണത്തിൽ രാത്രി ചെലവഴിക്കാമെന്ന് ലേവ്യനോട് പറയുന്നത് ആര്? ഉത്തരം: ഭൃത്യൻ. ആരുടേതല്ലാത്ത അന്യനഗരത്തിൽ നാം പ്രവേശിക്കരുത് എന്നാണ് യജമാനൻ പറയുന്നത്? ഉത്തരം: ഇസ്രായേല്യരുടേതല്ലാത്ത അന്യനഗരത്തിൽ. ജബൂസിൽ നിന്ന് എവിടേക്ക് പോകാമെന്നാണ് ലേവ്യൻ പറയുന്നത്? ഉത്തരം: ഗിബെയായിലേക്ക്. രാത്രി എവിടെ കഴിക്കാമെന്നാണ് ലേവ്യൻ പറയുന്നത്? ഉത്തരം: ഗിബെയായിലോ റാമായിലോ. ആരുടെ പട്ടണമായിരുന്നു ഗിബെയ? ഉത്തരം: ബെഞ്ചമിൻ ഗോത്രക്കാരുടെ. ലേവ്യനും ഉപനാരിയും വേലക്കാരനും എത്തിയത് എവിടെയാണ്? ഉത്തരം: ഗിബെയായിൽ. ഗിബെയായിൽ രാത്രി ചിലവഴിക്കാൻ ചെന്ന ലേവ്യനും കൂട്ടരും നഗരത്തിലെ തുറസായ സ്ഥലത്ത് ഇരുന്നതിന് കാരണമായി രേഖപ്പെടുത്തുന്നത് എന്താണ്? ഉത്തരം: ഒരു മനുഷ്യനും രാത്രി കഴിക്കുന്നതിന് അവരെ സ്വാഗതം ചെയ്തില്ല. വയലിലെ വേല കഴിഞ്ഞ് മടങ്ങിവരുന്ന വൃദ്ധൻ ആരായിരുന്നു? ഉത്തരം: എഫ്രായിം മലനാട്ടുകാരനും ഗിബെയായിൽ വന്ന് താമസിക്കുന്നവനും. ലേവ്യനോട് വൃദ്ധൻ ചോദിച്ചതെന്താണ്? ഉത്തരം: നീ എവിടെ പോകുന്നു, എവിടെ നിന്ന് വരുന്നു? തങ്ങൾ എവിടെ നിന്ന് എവിടേക്ക് പോവുകയാണെന്നാണ് ലേവ്യൻ പറയുന്നത്? ഉത്തരം: യൂദായിലെ ബെത്ലഹേമിൽ നിന്ന് എഫ്രായിം മലനാട്ടിലെ ഉൾപ്രദേശത്തേക്ക് പോവുകയാണെന്ന്. ഗിബെയായി നിവാസികളാരും അഭയം തരുന്നില്ലെന്ന് വൃദ്ധനോട് പരിഭവപ്പെടുന്ന ലേവ്യൻ തന്റെ കൈവശമുണ്ടെന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഉത്തരം: കഴുതകൾക്ക് വേണ്ട പുല്ലും വൈക്കോലും, ഈ ദാസനും ദാസിക്കും ഈ ചെറുപ്പക്കാരനും വേണ്ട അപ്പവും വീഞ്ഞും.
സമാധാനമായിരിക്കുക, വേണ്ടതൊക്കെ ഞാൻ ചെയ്തു തരാം എന്ന് ലേവ്യനോട് പറയുന്നത് ആര്? ഉത്തരം വൃദ്ധൻ. ഗിബെയായിലെ പൊതുസ്ഥലത്ത് രാത്രി തങ്ങരുതെന്ന് മുന്നറിയിപ്പ് നൽകിയത് ആര്? ഉത്തരം വൃദ്ധൻ. വൃദ്ധൻ അവരെ വീട്ടിൽ കൊണ്ടുപോയി അവർക്ക് നൽകിയതെന്താണ്? ഉത്തരം കഴുതകൾക്ക് തീറ്റയും മറ്റുള്ളവർക്ക് ഭക്ഷണ പാനീയങ്ങളും. അവർ സന്തുഷ്ടചിത്തരായിരിക്കുമ്പോൾ ആ ഭവനം വളഞ്ഞ് വാതിലിൽ ഇടിച്ചതാര്? ഉത്തരം നഗരത്തിലെ ചില ആഭാസന്മാർ. വാതിലിൽ ഇടിച്ച ആഭാസന്മാർ വീട്ടുടമസ്ഥനോട് ആരെ പുറത്തു കൊണ്ടുവരണമെന്നാണ് ആവശ്യപ്പെടുന്നത്? ഉത്തരം വൃദ്ധന്റെ വീട്ടിൽ വന്നിരിക്കുന്ന മനുഷ്യനെ. വീട്ടുടമസ്ഥനായ വൃദ്ധൻ ആഭാസന്മാരെ അഭിസംബോധന ചെയ്തത് എപ്രകാരമാണ്? ഉത്തരം സഹോദരന്മാരെ എന്ന്. ഗിബിയായി നഗരത്തിലെ ആഭാസന്മാരോട് ചെയ്യരുതെന്ന് വൃദ്ധൻ അപേക്ഷിക്കുന്നത് എന്താണ്? ഉത്തരം തിന്മ, മ്ലേച്ഛ പ്രവൃത്തി. തനിക്ക് കന്യകയായ ഒരു പുത്രിയും തന്റെ അതിഥിക്ക് ഒരു ഉപനാരിയുമുണ്ട്, അവരെ നിങ്ങൾക്ക് വിട്ടുതരാം എന്ന് പറയുന്നതാര്? ഉത്തരം വൃദ്ധൻ. തന്റെ അതിഥിയായ മനുഷ്യനോട് കാണിക്കരുതെന്ന് വൃദ്ധൻ അഭ്യർത്ഥിക്കുന്നത് എന്താണ്? ഉത്തരം നികൃഷ്ടത. ലേവ്യൻ ആരെയാണ് ഗിബിയായിലെ ആഭാസന്മാർക്ക് വിട്ടുകൊടുത്തത്? ഉത്തരം തന്റെ ഉപനാരിയെ. ഗിബിയായിലെ ആഭാസന്മാരുടെ പീഡനത്തിനിരയായ ലേവ്യന്റെ ഉപനാരി പ്രഭാതമായപ്പോൾ തളർന്നു വീണത് എവിടെയാണ്? ഉത്തരം തന്റെ നാഥൻ കിടന്നിരുന്ന വീടിന്റെ വാതിൽക്കൽ. രാവിലെ എഴുന്നേറ്റ് യാത്ര തുടരാൻ പുറത്തേക്കിറങ്ങിയ ലേവ്യൻ കൈകൾ കട്ടിളപ്പടിമേൽ വെച്ച് വാതിൽക്കൽ ആര് കിടക്കുന്നതാണ് കണ്ടത്? ഉത്തരം തന്റെ ഉപനാരി. എഴുന്നേൽക്കൂ, നമുക്ക് പോകാം എന്ന് ആര് ആരോടാണ് പറഞ്ഞത്? ഉത്തരം ലേവ്യൻ തന്റെ ഉപനാരിയോട്. മരിച്ചു വീണ തന്റെ ഉപനാരിയെ എന്തിന്റെ പുറത്തു വെച്ചാണ് ലേവ്യൻ വീട്ടിലേക്ക് പോയത്? ഉത്തരം കഴുതപ്പുറത്ത് വെച്ച്. കൊല്ലപ്പെട്ട തന്റെ ഉപനാരിയുടെ അവയവങ്ങൾ എത്ര കഷ്ണങ്ങളാക്കിയാണ് ലേവ്യൻ ഛേദിച്ചത്? ഉത്തരം 12. തന്റെ ഉപനാരിയെ 12 കഷ്ണങ്ങളായി ഛേദിച്ച് ലേവ്യൻ കൊടുത്തയച്ചത് എവിടേക്കാണ്? ഉത്തരം ഇസ്രായേലിൽ എല്ലായിടത്തേക്കും. ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് വന്നതിനു ശേഷം ഇന്നുവരെ സംഭവിക്കുകയോ കാണുകയോ ചെയ്തിട്ടില്ലാത്ത തിന്മയെപ്പറ്റി ഇസ്രായേലിയർ അഭിപ്രായപ്പെട്ടത് എന്താണ്? ഉത്തരം ഇതേപ്പറ്റി ആലോചിച്ച് തീരുമാനിക്കുവിൻ.